Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വക്കീൽ ദേ സൂര്യയെയും അതുപോലെ അഭിയെയും വന്ന് കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുവാണ്. അപ്പോൾ ഡേവിഡ് അറിഞ്ഞ കാര്യങ്ങൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അയാളിത് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സംസാരിക്കാം. ഈ സമയത്ത് നമ്മുടെ സൂര്യ വിശ്വനാഥൻ കളികൾ തുടങ്ങിയതാണെന്ന കാര്യം വക്കീലിനോട് പറയുക കേട്ടോ. എല്ലാം അപ്പോ അപ്പോ അറിഞ്ഞ് അവനത് ആസ്വദിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അതെനിക്ക് നന്നായിട്ട് അറിയാമെന്നും തമ്പി പറ തമ്പിയെ പറ്റി പറയാ നമ്മുടെ സൂര്യ. കുടുംബം വെച്ചുള്ള കളിയിലെ ആരും തോറ്റു പോകും വക്കീലെ, അതാണ് അവൻ ചെയ്തതെന്ന് പറഞ്ഞപ്പം ഇനി എന്തിനാ സാറെ വെച്ച് താമസിപ്പിക്കുന്നത്, സാറൊന്ന് മനസ്സ് വെച്ചാ തമ്പിയെ വീഴ്ത്താവുന്നതല്ലേ ഉള്ളൂ എന്ന് ഈ വക്കീല് ചോദിക്കുക. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, അതാണ് ആ നെറികെട്ട തമ്പിക്ക് നേരെ എടുക്കാനുള്ള യുദ്ധമുറ എന്ന് സാറിന് അറിയില്ലേ എന്ന് ചോദിച്ചപ്പം വേറെ വേണ്ട സക്കീറെ, വേണ്ട, അതാവശ്യമില്ല. സൂര്യനാരായണൻ എവിടെയും മുൻപും പിൻപും നോക്കാനില്ല, അവനെപ്പോലെ താണു പോവില്ല ഞാനെന്ന് സൂര്യനാരായണൻ പറയും. അന്നേരം നിങ്ങൾ രണ്ട് കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കണ്ടെത്തി തരണം എന്ന് ഇദ്ദേഹം വക്കീലിനോട് പറയുന്നു. അഭി ഇതൊക്കെ ഒന്ന് കേൾക്കുക. മൂന്നാറിലുള്ള എസ്റ്റേറ്റിനെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ആരാണ് പുറത്തു കൊണ്ടുവന്നതെന്നും അതുപോലെ തന്നെ മറ്റൊന്ന് അഭിയെ പറ്റിയുള്ള രഹസ്യം തമ്പി എങ്ങനെ അറിഞ്ഞു എന്നത്. ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞേ പറ്റൂ, അത് താൻ തന്നെ കണ്ടെത്തി തരണം. ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ എനിക്ക് കണ്ടെത്തി തരണമെന്ന് സാറ് പറയുമ്പോൾ ഞാൻ അന്വേഷിച്ചറിഞ്ഞ ഉടൻ തന്നെ സാറിനെ അറിയിക്കാം എന്ന് പറഞ്ഞു. ഓക്കെ സാർ എന്നും പറഞ്ഞ് ഇദ്ദേഹം പോവാട്ടോ. സമയത്ത് നമ്മുടെ സൂര്യ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇറങ്ങി വരുന്ന വക്കീലിന് മുന്നിലേക്ക് അപർണ എന്ന മുതലാളി അങ്ങ് ചെല്ലുക കേട്ടോ. മനസ്സിലായില്ല, നിങ്ങളാരാ എന്ന് അപർണ ചോദിച്ചപ്പം ഞാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ. ഓ ഉം കേട്ടിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട് ദല്ലാൾ സക്കീർ ഭയ്യെ പറ്റി. മനസ്സിലായി ഈ വരവിന്റെ ഉദ്ദേശം എന്ന് അപർണ ഇദ്ദേഹത്തെ കളിയാക്കുക. അതെ, വിളിച്ചു വരുത്തിയതായിരിക്കും അല്ലേ? ഉം അപ്പോ കുട്ടി എനിക്ക് മനസ്സിലായില്ല. ഞാൻ അപർണ, പടനിലത്ത് തമ്പിയുടെ മകൾ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് എന്നെ മനസ്സിലാകത്തുള്ളൂ എന്ന് അപർണ പറഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായപ്പോ ഇവളാണ് ആ മുതലല്ലേ എന്ന്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊണ്ടുപോയല്ലോ സക്കീർ ഭായി എന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ ഈ വക്കീലിനെ കളിയാക്കുക. വക്കീൽ ഓരോ വാക്കുകളും ശ്രദ്ധിക്കുന്നുണ്ട് ഇവളുടെ. അതും പറഞ്ഞ് അപർണ അവിടെ നിന്ന് പോയപ്പോ അപ്പൊ ഇവളാണ് ഇതിന്റെയൊക്കെ ആണിക്കല്ല് എന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അജയ് ആട്ടോ. അജയ്യെ ഹണി വിളിച്ചു. അപ്പോഴേക്കും ഫോൺ എടുത്ത് എന്തിനാ എന്നെ ഇപ്പൊ വിളിച്ചത്, ഞാൻ ഓഫീസിലാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എത്തിയിട്ടും അജയ് എന്താ എന്നെ കാണാൻ കൂട്ടാക്കാത്തതെന്ന് ഹണി ചോദിച്ചു. ഞാനിപ്പോ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാ, കുറച്ച് സാവകാശം കൂടി എനിക്ക് വേണം. പിന്നെ ഇപ്പൊ ഹണി വന്ന കാര്യം നിറവേറ്റി മടങ്ങി പോകാൻ പറയുമ്പോൾ അജയ്യെ കാണാതെ എനിക്ക് പോകാനാകില്ല. അജയ് എന്നെ കാണാൻ വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് ഹണി ചോദിച്ചു. എന്തിനും ഞാൻ തയ്യാറാണെന്നും പറഞ്ഞു. അപ്പൊ ശരൺ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. എന്ത് വിഡ്ഢിത്തരോ ഹണി നീ പറയുന്നേ, നീ അന്ന് വിവാഹ സ്ഥലത്ത് വന്നത് തന്നെ വലിയ പ്രശ്നങ്ങളായിട്ടുണ്ട്. നീ എന്താ അത് മറന്നുപോയോ എന്ന് ചോദിച്ചു. ഇപ്പം ഞാനതെല്ലാം ഇത് ഒരു ഇത് പോലെ കെട്ടിവെച്ചിരിക്കുക. നീ നീ ഇനി എന്നെ കാണാൻ വീട്ടിലേക്ക് വന്നാലേ എല്ലാം കൈവിട്ട് പോകുമെന്ന് അജയ് പറയാ. ഞാൻ നിന്നെ വന്ന് കണ്ടോളാം, ദേ ഹണി എടുത്ത് ചാടി നീ ഒന്നും ചെയ്യരുത് എന്ന് അജയ് പറയുമ്പോൾ ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എത്രയും പെട്ടെന്ന് നീ എന്നെ കാണാൻ വന്നിരിക്കണം, അതായിരിക്കും അജയ്ക്ക് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഹണി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം അജയ് എന്ന് പറയുന്നവൻ ആ ഒരു വൃത്തികെട്ട സ്വഭാവമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ശരണിനോട് ഹണി എനിക്ക് പോലും അജയ്യെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരൺ പറഞ്ഞു, എനിക്കറിയാം അവൻ്റെ യഥാർത്ഥ ക്യാരക്ടർ, അവന് പല മുഖങ്ങളുണ്ടെന്ന് ഹണി മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ എന്നോട് കളിക്കുന്നത് സൂക്ഷിക്ക് സൂക്ഷിച്ചു വേണമെന്ന് അജയ്ക്ക് അറിയാം. അജയെ കൂട്ടി പുതിയ ബിസിനസ് ഒരുപാട് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞെന്നും പിന്നെ അതൊരു വിഡ്ഢിത്തമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്നും പറയുവാണ് ഈ ഹണി. പിന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാര്യത്തിൽ ഇപ്പം ഞാനെന്ത് പറയാനാണെന്ന് ശരൺ അന്നേരം ചോദിച്ചു. ഹണിക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, എന്ത് വേണമെങ്കിലും. എൻ്റെ കാര്യത്തിൽ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ അറിയേണ്ടത് എന്നിങ്ങനെ അദ്ദേഹം ഹണിയോട് ചോദിക്കും കേട്ടോ. ഹണി അമൃത ഉടനെ ഡിവോഴ്സ് പെറ്റീഷൻ കോർട്ടിൽ സമർപ്പിക്കും. ശരണിന് നിരാശനാവേണ്ടി വരില്ല, അത് ഞാൻ തരുന്ന വാക്കാണെന്നും ഏറ്റവും അടുത്ത സമയം അളകാപുരിയിലേക്ക് ഞാൻ വരുന്നുണ്ടെന്നും ഈ പുള്ളിക്കാരി പറയാം. ഹണിയുടെ വർത്തമാനത്തിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ടെന്ന് ഉറപ്പാണല്ലോ എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കാര്യം ശരൺ ഉറപ്പിച്ചോ, അജയുമായി ബിസിനസിന്റെ കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാവാതെ ഞാൻ തിരിച്ചു പോകില്ല എന്ന് അവർ തറപ്പിച്ചു പറയുക. എനിക്കിവിടെ നിന്ന് അങ്ങനെ ഇട്ടിട്ട് പോവാനും പറ്റത്തില്ലെന്ന്. അങ്ങനെ അതും സംസാരിച്ച് അവരവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്ന തമ്പിയുടെ അടുത്തേക്ക് വക്കീല് ചെല്ലുക. അപ്പോൾ വക്കീലിനെ കാണാനായിട്ട് തമ്പി ഇങ്ങോട്ട് വന്നതാ. അല്ല, ഇത് ആരിത്? പടനിലത്ത് തമ്പിയോ? പടനിലത്ത് തമ്പി. ആ നിലവും നിലത്തൊക്കെ ഒന്ന് തന്നെയല്ലേ തമ്പി എന്ന് വക്കീൽ ചോദിച്ചു. പിന്നെ തമ്പിയുടെ ബിസിനസ്സൊക്കെ നന്നായി പോകുന്നുണ്ടല്ലോ അല്ലേ എന്ന് വക്കീല് ചോദിച്ചപ്പം നിങ്ങളാള് കില്ലാടിയാ വക്കീലെ, സൂര്യക്ക് വേണ്ടി മൂന്നാറിലൊരു വലിയ എസ്റ്റേറ്റ് വാങ്ങിച്ച് അത് മൂത്ത മകന്റെയും ഭാര്യയുടെയും പേരിൽ ചേർത്തി വെച്ചതിന്റെ പേരിൽ നിങ്ങളാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അയാൾ പറയുന്നു വക്കീലിനോട്. അത് മാത്രോ, ദേ ഈ അഭി സൂര്യക്ക് മറ്റൊരു ഭാര്യയിൽ ജനിച്ച മകനാണ് എന്നുള്ളൊരു സത്യവും നിങ്ങൾ കൊണ്ട് നടന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോ എൻ്റെ തമ്പി നിലവറ തുറക്കാനാണെങ്കിൽ സക്കീർ ഹുസൈന്റെ മനസ്സിൽ ഇനിയും പല രഹസ്യ അറകളും ഉണ്ട്, അത് തുറന്നാലേ പടനിലം തമ്പി താങ്ങിയെന്ന് വരില്ല എന്ന് നമ്മുടെ വക്കീൽ പറയുമ്പോ തമ്പി ഒരു ചിരി. എന്തായാലും അച്ഛൻ്റെയും മോളുടെയും മിടുക്ക് ഞാൻ സമ്മതിച്ചു. മൂന്നാറിലെ രഹസ്യം കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവന്നല്ലോ, വലുത് വലിയ കാര്യം തന്നെയാ. അപ്പൊ എന്തായാലും തീർന്നല്ലോ സൂര്യയുടെ കാര്യം. ഇനി എന്തെങ്കിലും വക്കീൽ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നോട് കൂടി ഒന്ന് പറഞ്ഞേക്കണേ.
സക്കീർ ഭായിക്ക് അതുകൊണ്ട് നേട്ടം ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഇനി എന്ത് നേട്ടം എനിക്ക് ഉണ്ടാകാൻ പോകുന്നത്? സൂര്യ സാറിൻ്റെ കമ്പനിയിലെ ലീഗൽ അഡ്വൈസറായിട്ട് വിളിച്ചിട്ട് പോലും ഈ സക്കീർ ഹുസൈൻ പോയിട്ടില്ല. പിന്നെയാ ആ മനുഷ്യൻ എനിക്ക് തരാനുള്ളതെല്ലാം എന്തേ തന്നു കഴിഞ്ഞതാണെന്നാ വക്കീല് പറയൂ കേട്ടോ. അതൊക്കെ നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നതിന് മുൻപുള്ള കഥകളാണെന്ന് പറഞ്ഞപ്പം, അല്ല സക്കീർ വക്കീലെ, ഈ അഭിയുടെ അമ്മ അഭിയുടെ അമ്മ ഉം സത്യത്തിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നിങ്ങനെ ഈ തമ്പി നമ്മുടെ വക്കീലിനോട് ചോദിക്കുക. അല്ല, ആ സ്ത്രീ മരിച്ചു എന്ന് സൂര്യ പറയുന്നതല്ലാതെ ആധികാരികമല്ലാതെ വേറൊന്നും ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ തമ്പി ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു വക്കീല്. ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ തന്നെയല്ലേ പണി എന്ന് വക്കീല് ചോദിക്കുക. അതൊക്കെ ഞാൻ അന്വേഷിച്ചോളാം, കുഴപ്പമില്ല എന്ന് തമ്പി പറഞ്ഞപ്പം ഞാൻ വെറുതെ ഒരു ബിൽഡപ്പ് ഇട്ടതാടോ, ഇനിയിപ്പോ അതിൽ പിടിച്ച് തമ്പി ഉടക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് ഈ വക്കീല് പറഞ്ഞു. ഒന്ന് ഞാൻ തമ്പിയോട് പറയാം, അഭിയുടെ കാര്യത്തിൽ നിങ്ങൾ കാണിച്ചത് ഇത്തിരി കടന്ന കൈയായി പോയി എന്ന് വക്കീല് തമ്പിയോട് പറയുന്നു. തമ്പിക്ക് കൊണ്ട് വലിയൊരു ചരിത്രം. എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ തെറ്റു പറയില്ല, അത് മറ്റു മക്കളുടെയും ഭാര്യയുടെയും മുന്നിൽ സൂര്യ സാറും മറച്ചു വെച്ചു. ഓക്കെ, അത് ശരിയായില്ല, അത് നിങ്ങൾ കണ്ടുപിടിച്ചു, അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ അഭിയുടെ ജീവിതം നിങ്ങൾ അച്ഛനും മോളും തകർത്ത് കളയാനേ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം എൻ്റെ വക്കീലെ ഞാനേ അവനോട്ട് ഓങ്ങി വെക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പിന്നെ എൻ്റെ ബിസിനസ് എല്ലാം മുരടിപ്പിച്ച് കളഞ്ഞത് അവനാ. അവനെ അങ്ങ് തീർത്ത് കളയാൻ വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ മോളെ ബിസിനസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിദേശത്തേക്ക് അയച്ചതൊന്നും വെറുതെ അല്ലടോ. ഈ സൂര്യപ്രഭാവതി ഓർഗനൈസേഷൻ അങ്ങ് തകർത്ത് കളയാൻ വേണ്ടി തന്നെയാ എന്നൊക്കെ ഇയാൾ പറയുമ്പോൾ വക്കീല് ചിരിക്കാം. കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് കിട്ടിയ അവസരം ഞാനത് വേണ്ടെന്ന് വെക്കുമോ വക്കീലെന്ന് ചോദിച്ചപ്പോൾ, അതെ, പത്തു പൈസ വാങ്ങാതെ തമ്പിക്ക് ഞാനൊരു ഉപദേശം തരട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതായാലും ചീത്തയായാലും കറങ്ങി തിരിഞ്ഞേ അത് നമ്മുടെ നെഞ്ചത്ത് തന്നെ വന്ന് തറയ്ക്കുമ്പം എന്ന് വക്കീല് തമ്പിയോട് പറഞ്ഞു കൊടുക്കുക. ദേ നിങ്ങളിപ്പോ ഈ ചെയ്തത് കറങ്ങി തിരിഞ്ഞു വരും, വന്നിരിക്കും തമ്പി, ദേ നിങ്ങളുടെ നെഞ്ച് പിളർക്കാൻ അത് വരും എന്നിങ്ങനെ പറയുക ഈ വക്കീല്. സൂര്യനാരായണൻ എന്ന മനുഷ്യന്റെ കൂടെ കുറെ വർഷങ്ങൾ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും അയാളുടെ മനസ്സെന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളെ ആ മനുഷ്യൻ സ്നേഹിച്ചത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാനേ നിങ്ങൾക്ക് ഒരു കാലം വരും എന്നും വക്കീല് പറയുവാണ്. അതറിയുമ്പോ ദേ ആറടി ഉയരത്തിൽ തലയുയർത്തി നിൽക്കുന്ന പടനിലം തമ്പി നിലത്തു വീണിരിക്കും, വെട്ടിയിട്ട വാഴപ്പിണ്ടി പോലെ നിങ്ങൾ വീണിരിക്കുമെന്ന് നമ്മുടെ വക്കീല് തമ്പിയെ വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് പോവുക. കാരണം തമ്പിക്കൊരു ജാരസന്തതിയുണ്ട്. തമ്പിയുടെ ജാരസന്തതിയെ നോക്കിയതും അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഒരു പ പദവിയിൽ എത്തിച്ചതും നമ്മുടെ സൂര്യയാണ്. അത് ഈ പൊട്ടൻ തമ്പിക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ ചരിത്രം ഇതിന്റെ പുറകിൽ മാഞ്ഞു കിടപ്പുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ തമ്പി ഭയങ്കര കലിപ്പിലെ താടിയൊക്കെ തിരുമി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വക്കീല് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകിയും അതുപോലെ ലച്ചുവും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അപർണയെന്ന് പറയണ പിശാച് അതിൽ വരുന്നത്. അങ്ങനെ അവൾ വരുമ്പോൾ ഇവരെ രണ്ടുപേരെയും കാണുകയും ചെയ്തു. അളകാപുരിയുടെ പേര് ഇനി അനാഥപുരി എന്ന് മാറ്റേണ്ടി വരുമെന്ന് മുത്തശ്ശിയോടൊന്ന് പറയണം എന്ന് അപർണ ഇവരെ കളിയാക്കുക. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നണതെന്ന് പറഞ്ഞു. ആരോരും ഇല്ലാത്തവർക്ക് വന്നു കയറാൻ പറ്റിയ ഒരു സ്ഥലം അതായി ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുക. അപ്പൊ ലച്ചുവിന് ഇത് കേട്ടപ്പോ കരച്ചിൽ വന്നു. ലച്ചു ഇങ്ങനെ നിന്ന് കരയുക. ആർക്കും ആരെയും കൊണ്ടുവരാം, ചോദിക്കാനും സമ്മതം വാങ്ങാനും ആരുമില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം. ഇതൊക്കെ കേട്ട് ലച്ചു കരയുന്നു. ആരുടെ കാര്യമാണ് അപർണ ഉദ്ദേശിക്കുന്നതെന്ന് ജാനകി അന്നേരം ചോദിച്ചു. അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോയാൽ കൊള്ളാമെന്ന് പറയുമ്പം ഇവിടെ കടന്നുകൂടിയവരെ പറ്റി തന്നെയാ ഞാൻ പറഞ്ഞത് എന്ന് ജാനകിയോട് അപർണ അന്നേരം പറയുക. എടുത്തു ചോദിക്കാൻ എന്താ സംശയമുള്ളത് എന്ന് ചോദിച്ചപ്പോഴേക്കും സംശയം എനിക്കല്ല നിനക്കാന്ന് പറഞ്ഞ് ജാനകി ചാടി അങ്ങ് എഴുന്നേറ്റു. അത് ഞാൻ തീർത്തു തരാമെന്നും പറഞ്ഞു. അപ്പൊ എന്നാ നീ അതങ്ങ് തീർക്കാൻ പറഞ്ഞു അപർണ. അപർണെ, അഭിയേട്ടനെയാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ അഭിയേട്ടൻ അവിഹിത സന്തതി ബന്ധത്തിലുണ്ടായ സന്തതിയല്ല. നീ അങ്ങനെ ഒരു ആത്മസുഖത്തിന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ജാനകി പറയുവാണ് ഈ അപർണയോട്. പ്രസവത്തിനിടെ അമ്മ മരിച്ചു പോയ സംഭവങ്ങൾ വേറെയും ഉണ്ട്. ദേ മറ്റൊരു വിവാഹം കഴിക്കുമ്പോൾ ഭാര്യയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ആ കുഞ്ഞിനെ ആദ്യ മകനായി വളർത്തിയ ഒരു അച്ഛൻ ഹീറോയല്ലാതെ മറ്റാരാണെന്ന് നമ്മുടെ ജാനകി അപർണയോട് ചോദിക്കുക. ഇതൊക്കെ കേട്ടോ അപർണയൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നിന്റെ അച്ഛന് അങ്ങനെ ഒരു ചങ്കൂറ്റം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. മൂന്നാറിൽ എസ്റ്റേറ്റ് വാങ്ങി ആ മകന് കൊടുക്കണമെങ്കിൽ അവൻ അനാഥനാണോ ആണോന്ന് ജാനകി അപർണയോട് ചോദിക്കുന്നു. അപർണയ്ക്കത് കേട്ടപ്പോ രക്തം തിളയ്ക്കും കേട്ടോ. പിന്നെ ഈ നിൽക്കുന്നവള് ഇവൾ അനാഥയാണെന്ന് നീ പറയണമെങ്കിൽ നിനക്ക് കുബുദ്ധി ഉപദേശിച്ചു തരുന്ന മുത്തശ്ശിയും അതിൽ പെടും എന്നും ജാനകി പറയുക. അവരുടെ സഹോദരിയുടെ മകളുടെ മകളാ ഇവള്, അമ്മയെ മരിച്ചു പോയിട്ടുള്ളൂ, അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നും ജാനകി അപർണയോട് പറയുക കേട്ടോ. പിന്നെ എന്നെ കുത്താനാണ് നീ വന്നതെങ്കിലേ ഞാൻ അനാഥയാണെന്നും അതുപോലെ എന്നെ അറിയാവുന്നവരെല്ലാം എന്നെ അംഗീകരിച്ച കാര്യമാണെന്നും ജാനകി പറയുക. എനിക്കതിൽ യാതൊരു അപമാനവും ഇല്ലെന്ന് പറഞ്ഞപ്പം ഇനി ഞാൻ നിന്നോടൊന്ന് ചോദിച്ചോട്ടെ എന്ന് അപർണ ജാനകിയോട്, നിനക്ക് നിന്നെ പ്രസവിച്ച അമ്മയെ കാണാനുള്ള ആഗ്രഹം ഇല്ലേ എന്ന് അപർണ ജാനകിയോട് ചോദിക്കുക. സ്വന്തം കുഴി ജാനകി അപർണ തന്നെ തോണ്ടി. തമ്പിയുടെ അവിഹിത സന്തതിയാണ് ഈ പറയുന്ന നമ്മുടെ ജാനകി എന്നുള്ളത് അറിയാത്തത് കൊണ്ട് ജാനകിയെ മാക്സിമം ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ രണ്ടുപേരുടെ അച്ഛൻ ഒന്നാണെന്നുള്ള കാര്യം പുറത്തു വരും. അത് അപർണയ്ക്ക് അറിയില്ലല്ലോ. എന്തായാലും നമ്മുടെ ജാനകിയോട് അപർണ ഇങ്ങനെ പറയും, നിന്റെ അമ്മയെ നിനക്ക് കാണാൻ ആഗ്രഹമില്ലേ, അതുപോലെ തന്നെ ജന്മം തന്ന അച്ഛനെ കാണാൻ നീ ഒരിക്കലെങ്കിലും കൊതിച്ചിട്ടില്ലേ എന്ന്. അത് കേട്ടപ്പോൾ ജാനകിയുടെ നെഞ്ച് പിളർന്നു പോകുന്ന വേദനയോട് കരയുവാണ്. നിന്റെ ഏട്ട നിന്റെ മോളുടെ അച്ഛ എന്നുള്ള വിളി കേൾക്കുമ്പോൾ നിന്റെ മനസ്സ് ഒരു വട്ടമെങ്കിലും സ്വന്തം അച്ഛനെ അങ്ങനെ വിളിക്കാനേ തുടിച്ചു പോയിട്ടില്ലേ എന്നും അപർണ ജാനകിയോട് ചോദിക്കുന്നു. ജാനകി ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുക. അനാഥ എന്ന വാക്കിൽ തന്നെ ഉണ്ടടി എല്ലാം എല്ലാം അതിൽ ഉൾപ്പെടും. അപ്പോഴേക്കും ലച്ചുവിനും കരച്ചിൽ വന്നു. അഭിക്കും ഇവൾക്കും അച്ഛനുണ്ടെന്ന് പറയുന്ന നീ നിന്റെ അച്ഛനെ കണ്ടെത്തി എൻ്റെ മുന്നിൽ കൊണ്ടുവാ എന്ന് അപർണ ജാനകിയെ വെല്ലുവിളിക്കുക. എന്നിട്ട് നീ പറ ഇതാണ് എൻ്റെ അച്ഛനെന്ന് പറയാൻ പറ്റുമോ നിനക്കെന്ന് ചോദിച്ചു. അന്ന് നിന്നെ ഞാൻ അംഗീകരിച്ച് തരാമെന്നും അപർണ ജാനകിയെ വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ജാനകി അന്നേരം അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടി കരയുവാണ്. സ്വയം കുഴി തോണ്ടിയിട്ട് അപർണ അങ്ങ് പോയി. അപ്പോൾ എന്തിനേട്ടത്തി എനിക്ക് വേണ്ടി ഇതൊക്കെ കേൾക്കുന്നത് എന്ന് നമ്മുടെ ലച്ചു ചോദിക്കുക. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്ന് ലച്ചു ഇങ്ങനെ പറഞ്ഞു ജാനകിയോട്. അപ്പോൾ നീ എങ്ങോട്ട് പോകേണ്ടവളല്ല, ഒന്നും ഉദ്ദേശിക്കാതെയല്ല അഭിയേട്ടൻ നിന്നെ കൂടെ കൂട്ടിയതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതോടുകൂടി നിങ്ങൾക്കും ഒരു ഭാരമായി അല്ലേ ജാനകിയടുത്തി എന്ന് ലച്ചു ചോദിക്കുക. നീ ഞങ്ങൾക്ക് എങ്ങനെ ഭാരമാകും മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അങ്ങ് പോയി. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കേൾക്കാൻ പാടില്ലാത്തതൊക്കെ ജാനി അടുത്ത് കേട്ടു. പാപിയായവള് ചെല്ലുന്നവള് ചെല്ലുന്നതൊക്കെ നശിച്ചു പോകുമെന്നാണ് കേട്ടിട്ടുള്ളത്, അതിപ്പം ഞാൻ നേരിൽ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഇത് സംഭവം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അജയ് ഹണിയെ കാണാനായിട്ട് ചെന്നു. അപ്പോൾ ഹണി ആണെങ്കിൽ അജയെ കാണാൻ വന്നിട്ട് ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ അജയ് എന്ന് ചോദിക്കുക. അജയ് പേടിച്ചാ നിൽക്കുന്നത്. എവിടെയാണ് അജയ് ജയിച്ചിട്ടുള്ളത്? വിവാഹം ചെയ്യാനായി ഇറങ്ങി ആദ്യ ശ്രമം അത് പരാജയപ്പെട്ടു. ഒരു ബിസിനസ് ഫാമിലിയിൽ ജനിച്ചിട്ടും അഡ്വക്കേറ്റായി നീ ഒതുങ്ങിപ്പോയി. പിന്നെ അച്ഛനും അമ്മയ്ക്കും മൂത്ത മകനായി ജനിച്ചിട്ടും രണ്ടാമനായി തരം താഴുകയും ചെയ്തു. ബിസിനസിന്റെ ചുമതല മുഴുവൻ അനിയന്റെ തലയിലും ആയി. ഇപ്പോ ഇതാ കണക്കറ്റ സ്വത്തുക്കളെ അച്ഛന്റെ ആദ്യ ഭാര്യയിലും മകനും മരുമകൾക്കും തീരെഴുതി കൊടുത്തു. എല്ലായിടത്തും നിനക്ക് തോൽവി മാത്രമാണല്ലോ അജയ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഹണി ഇങ്ങനെ അജയ്യെ കളിയാക്കുക. മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യം നിന്നെ അറിയിച്ചത് ആരാ, ശരണല്ലേ എന്ന് ചോദിച്ചപ്പം ആഹാ അത് കൊള്ളാം, ഞാൻ പറഞ്ഞിട്ടാ ശരൺ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം അറിയുന്നത് തന്നെ, ഞാൻ അറിഞ്ഞത് മറ്റൊരു വഴിക്കാണെന്ന് ഹണി അജയ്യോട് പറയുക. അജയ് ഒന്ന് ഞെട്ടി. അതുമാത്രമല്ല, ഇനിയെന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് ഹണി ചോദിക്കുക. നമ്മുടെ സ്റ്റാർട്ടപ്പിൽ നിന്നെയും ചേർത്ത് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയോ എന്ന് ഹണി അജയ്യോട് ചോദിക്കുക. അതോ നഷ്ടങ്ങൾ സഹിച്ച് ഞാൻ പകുതി വഴിക്ക് ഇത് നിർത്തിപ്പോണോ? അപ്പൊ എല്ലാവരുടെയും മുന്നിലേ എനിക്ക് ജയിച്ച് കാണിച്ചു കൊടുക്കണം ഹണി, അതെനിക്ക് ചെയ്തേ പറ്റൂ എന്ന് അജയ് പറയുവാണ്. ആ വിഷയം കൈപ്പിടിയിൽ ഒതുക്കാൻ എനിക്ക് കൂട്ടുവേണ്ടത് ഹണി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ് ഇങ്ങനെ ഹണിയോട് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമുക്കിതുമായിട്ട് മുന്നോട്ട് പോയേ പറ്റൂ എന്നും ഹണിയോട് പറയുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതെങ്ങനെ നടക്കുമെന്ന് അജയ് പറയുന്നത്? പണത്തിന് പണം തന്നെ വേണ്ടേ എന്ന് ചോദിച്ചു. പിന്നെ അജയ് ഈ പറയുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ അജയ്ക്ക് ഇപ്പോൾ കൈവന്നിരിക്കുന്ന സുവർണ അവസരം. അച്ഛൻ ആദ്യത്തെ മകനും ഭാര്യയ്ക്കും വേണ്ടി രഹസ്യമായി എഴുതി കൊടുത്ത സ്വത്താണ് ഇപ്പൊ മറ്റു മക്കൾക്കും ഭാര്യയ്ക്കും മുന്നിൽ വെളിപ്പെട്ടിരിക്കുന്നത്. നിന്റെ ചേട്ടന് ഇനി ആ സ്വത്ത് കൈയടക്കി വെക്കാൻ ഒരിക്കലും ആവില്ല. അപ്പോൾ ഹണി പറഞ്ഞു വരുന്നതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതിലേക്ക് തന്നെയാ കാര്യങ്ങൾ ഞാൻ കൊണ്ടെത്തിക്കാൻ നോക്കുന്നതെന്ന് പറഞ്ഞ് അജയ് ഹണിയുമായിട്ട് സംസാരിക്കുക. അപ്പോൾ വിൽപ്പനയിലേക്ക് മറ്റുള്ളവരെ എത്തിക്കേണ്ടത് ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റിലൂടെ ആയിരിക്കണമെന്ന് പറഞ്ഞു. അതായത് ആ ഒരു വലിയ ഇത് വിൽക്കാൻ വേണ്ടിയിട്ട്. അന്നേരത്തേക്കും പുതിയ ഐഡിയ പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുക.
ആ പ്രോപ്പർട്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിന്റെ ശത്രുത വെടിഞ്ഞ് അയാളുമായി സന്ധി കൂടാനാണ് അജയ് ഇപ്പൊ ശ്രദ്ധി ശ്രമിക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുന്നു. ദേ നിനക്ക് ചേരുന്നത് ഈ ഇരുട്ടുമുഖം തന്നെയാണ് അജയ് എന്നൊക്കെ പറയണു. അജയെ പറ്റിയുള്ള വലിയ രഹസ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുടുംബത്തിൽ നിന്ന് നിനക്ക് എന്തെങ്കിലും നേടണമെങ്കിൽ അത് അഭിയും ജാനകിയും വഴി മാത്രമേ നിനക്ക് സാധിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അജയ് ഇപ്പോൾ എതിർദിശയിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നീ അത് മനസ്സിലാക്കുന്നില്ല അജയ് എന്നും ഹണി ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇനി കൂടുതലൊന്നും ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ ഏട്ടാ എന്ന് പഴയതുപോലെ തന്നെ വിളിച്ച് അഭിയുടെ കൂടെ കൂടിക്കോളാൻ പറഞ്ഞു. അപ്പൊ അജയ് ഇങ്ങനെ നോക്കുക. അല്ലെങ്കിൽ അജയ്ക്ക് ഇപ്പം നേരിടേണ്ടി വരുന്ന തോൽവികളേക്കാൾ വലിയ വലിയ തോൽവികൾ നേരിടേണ്ടി വരും, അത് സംഭവിച്ചിരിക്കുമെന്ന് ഹണി തന്നെ പറഞ്ഞു കൊടുക്കുക. അത് പറഞ്ഞ് ഹണി അവിടെ നിന്ന് അങ്ങ് പോയി. അജയ് ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ അമലിനെ ആട്ടോ. അമലിങ്ങനെ ഫോണിൽ ആരോടോ വിളിച്ച് സംസാരിക്കുവാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ അഭി അങ്ങോട്ടേക്ക് വന്നു. എന്താ അഭിയേട്ടാന്ന് ചോദിച്ചു. ഞാൻ നിന്നോടൊരു കാര്യം സംസാരിക്കാൻ വന്നതാണെന്ന് ചോദിച്ചു. എന്താ അഭിയേട്ടാ, എന്താ പറയാനുള്ളത്? അപ്പൊ ലച്ചുവിനെ നമ്മൾ കൊണ്ടുവന്നിട്ടേ അവൾക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നും അത് എൻ്റെ ഒരു വിഷമ ആയ കാര്യമാണെന്ന് പറഞ്ഞു. അവളിവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴും അമലിങ്ങനെ നോക്കുക, മുത്തശ്ശി എങ്ങനെയെല്ലാം ടോർച്ചർ ചെയ്യാവോ അങ്ങനെയെല്ലാം ആ പാവം കുട്ടിയെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. അല്ല, ലച്ചുവിൻ്റെ കാര്യത്തിൽ അഭിയേട്ടൻ്റെ മനസ്സിൽ എന്താ ഉള്ളത് അതൊന്ന് പറയാൻ പറഞ്ഞു അമല. അപ്പോൾ അവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേടാന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്കൊരു ഇതൊക്കെ വേണ്ടേടാന്ന് ചോദിച്ചു. പിന്നെ അവളുടെ പഠിത്തത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതിനിപ്പോൾ അഡ്മിഷൻ്റെ സമയമല്ലല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ അമല്. ഞാൻ പറയുന്നത് അവളെ മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിന് അയക്കാം എന്നുള്ളതാണ് എന്ന് അമല് പറഞ്ഞു. അതിലവൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പം ഇപ്പം ചെയ്യാൻ കഴിയുന്നതും അത് തന്നെയാണെന്നും ഏതെങ്കിലും നല്ല കോച്ചിങ് സെൻറ്ററിൽ അവളെ വിടണമെന്ന് പറഞ്ഞ് അമലും ഇതിന് ഓക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോൾ അഭിയുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. ആ കാര്യമൊക്കെ അമലിനോട് പറയുക നമ്മുടെ അഭി. അപ്പോൾ ഏട്ടൻ എന്താ ഇങ്ങനെ പറയുന്നേ, പൈസ വല്ലതും വേണമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അവളുടെ കാര്യങ്ങൾക്ക് ഏട്ടനായിട്ട് കഷ്ടപ്പെട്ട കാര്യമില്ല, അതെല്ലാം ഞാൻ നോക്കിക്കോളാമെന്നും അമല് പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ അമലിന് ഒത്തിരി സന്തോ അഭിക്ക് ഒത്തിരി സന്തോഷമായി. എന്നിട്ട് അമലിൻ്റെ തോളിൽ തട്ടിയിട്ട് നമ്മുടെ അഭി ഇങ്ങനെ പോയിട്ടോ. ആദ്യമായിട്ടാണ് ഒരാവശ്യത്തിന് വേണ്ടി അനിയൻ്റെ ഒക്കെ മുന്നിൽ കൈ നീട്ടി ഏട്ടൻ ഇങ്ങനെ നിൽക്കുന്നത് അനിയനൊക്കെ കാണേണ്ടി വരുന്നത്. അപ്പോൾ അത് പറഞ്ഞ് നമ്മുടെ അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമലിൻ്റെ നെഞ്ച് പൊട്ടി പോകുന്ന വേദനയോട് അമലിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.